അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. അർഷദി അസോസിയേഷൻ നടത്തുന്ന ഈ സെമിനാറിൽ മൗലിദാഘോഷപ്പൊലിവുകൾ ഇമാമുമാരുടെ ഗ്രന്ഥങ്ങളിലെന്ന തികച്ചും കാലിക പ്രസക്തമായ ഒരു വിഷയത്തെ സംബന്ധിച്ച് കുറഞ്ഞ വാക്കുകൾ പറയുവാൻ വേണ്ടിയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരിശുദ്ധമായ തിരുപിറവി കൊണ്ട് അനുഗ്രഹീതമായ റബീഉൽ അവ്വൽ, ആ മാസത്തിൻ്റെ പോരിശകളും മഹാത്മ്യങ്ങളും വേണ്ടുവോളം പറഞ്ഞിട്ടുള്ളവരാണ് നമ്മുടെ ഇമാമിങ്ങൾ. മഹാന്മാരായ ആ ഇമ്മത്തുകളുടെ ഗ്രന്ഥങ്ങൾ പരിശോധിക്കുമ്പോൾ നൂറുകണക്കിന് ഗ്രന്ഥങ്ങളിൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുപിറവിയും ആ തിരുപിറവി കൊണ്ട് അനുഗ്രഹീതമായ പരിശുദ്ധ റബീഉൽ അവ്വലും ആഘോഷങ്ങളെക്കൊണ്ടും ഹബീബായ തങ്ങളുടെ മദ്ഹുകളും പ്രകീർത്തനങ്ങളെക്കൊണ്ടും നിറയേണ്ടതാണെന്നും അത് പരിശുദ്ധ ഇസ്ലാമിൽ വലിയ പുണ്യകരമായ വിഷയമാണെന്നും സൂചിപ്പിച്ചത് നൂറുകണക്കിന് ഗ്രന്ഥങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും. എന്നാൽ അതെല്ലാവരെയും വിശദീകരിക്കുവാനോ ആ കിതാബുകളെല്ലാം ഇവിടെ പരാമർശിക്കുവാനോ നമുക്ക് സമയമില്ലാത്തതുകൊണ്ട് വളരെ കുറഞ്ഞ ഇമാമിങ്ങളുടെ കിതാബുകളിലേക്കൊരെത്തിനോട്ടം നടത്താൻ വേണ്ടിയാണ് ഞാനിവിടെ ഉദ്ദേശിക്കുന്നത്. നമുക്കൊക്കെ അറിയാവുന്നതാണ് മഹാനായ അൽ ഹാഫിൽ ഇമാം സുയൂത്തി റഹിമഹുല്ല എത്രയോ ഗ്രന്ഥങ്ങളിലൂടെ പരിശുദ്ധമായ റബീഉൽ അവ്വലിൻ്റെ മഹാത്മ്യം അവിടുന്ന് വിശദീകരിച്ചത് നമുക്ക് കാണാൻ കഴിയും. പരിശുദ്ധ റബീഉൽ അവ്വലിൽ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അപദാനങ്ങൾ പാടുകയും പറയുകയും ചെയ്യണമെന്നും അവിടുത്തെ പ്രകീർത്തിക്കണമെന്നും അവിടുത്തെ പേരിൽ പ്രത്യേകം മൗലിദിൻ്റെ സദസ്സുകൾ സംഘടിപ്പിക്കണമെന്നും മുഅ്മിനീങ്ങളായ ആളുകളുടെ കൽബിലേക്ക് സന്തോഷങ്ങൾ നൽകണമെന്നും അവിടുത്തെ കിതാബിൽ എത്രയോ തവണ രേഖപ്പെടുത്തിയത് നമുക്ക് കാണാൻ കഴിയുന്നൊരു വസ്തുതയാണ്. ഏറ്റവും എടുത്തു പറയേണ്ടത് ബഹുമാനപ്പെട്ടവരുടെ അൽ ഹാവിലിൽ ഫതാവ, അതിൻ്റെ ഒന്നാം വാള്യം നൂറ്റി എഴുപത്തിയാറാമത്തെ പേജിൽ കാണാം. അതേപോലെ ഒന്നാം വാള്യത്തിൽ തന്നെ ഇരുന്നൂറ്റി അൻപത്തി രണ്ടാമത്തെ പേജിലും നമുക്ക് കാണാൻ കഴിയുന്നു. അവിടുന്ന് വിശദീകരിക്കുകയാണ് മൗലിദാഘോഷത്തിൻ്റെയും നബിദിനാഘോഷത്തിൻ്റെയും അടിസ്ഥാനം എന്താണ് എന്ന് വിശദീകരിച്ചുകൊണ്ട്, അന്ന അസ്ല അമലിൽ മൗലിദി അല്ലദീ ഹുവ ഇജ്തിമാഉൻ നാസി വ ഖിറാഅത്തു മാ തയസ്സറ മിനൽ ഖുർആനി വരിവായത്തുൽ അഖ്ബാറിൽ വാരിദതി ഫീ മബ്ദഇ അംരിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വമാ വഖഅ ഫീ മൗലിദിഹി മിനൽ ആയാത്ത്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ നടക്കുന്ന മൗലിദാഘോഷത്തിൻ്റെ അടിസ്ഥാനം എന്താണെന്ന് അവിടുന്ന് വിശദീകരിച്ചുകൊണ്ട് പറയുന്നു. അത് പരിശുദ്ധ ഖുർആൻ പാരായണമാണെന്ന് നടക്കുന്നത്, ഹബീബായ തങ്ങളുടെ അപദാനങ്ങൾ പാടി പറയുകയാണെന്ന് നടക്കുന്നത്, അതിനുശേഷം അവിടെ ഒരുമിച്ച് കൂടിയ മുഅ്മിനീങ്ങളായ ആളുകൾക്ക് വേണ്ടി സുമ്മ യുമദ്ദു ലഹും സിമാതുൻ യഅകുലൂനഹു വയൻസരിഫൂന മിൻ ഗൈരി സിയാദത്തിൻ അലാ ദാലിക. അവിടെ ഒരുമിച്ച് കൂടിയ മുഅ്മിനീങ്ങൾക്ക് വേണ്ടി വിഭവ സമൃദ്ധമായ ഭക്ഷണങ്ങൾ ഒരുക്കി അവരെ സന്തോഷിപ്പിക്കുന്ന സ്തുത്യർഹമായ സുകൃതമാണ് അവിടെ നടക്കുന്നത്. എന്നിട്ടത് മോശപ്പെട്ടൊരു പ്രവൃത്തിയാണെന്നോ പരിശുദ്ധ ഇസ്ലാമിനെ അന്യമായൊരു വിഷയമാണെന്നോ അല്ല ഇമാം സുയൂത്തി റഹിമഹുല്ല ഓർമ്മപ്പെടുത്തുന്നത്. അവിടുന്ന് പറഞ്ഞു, അല്ലദീ ഹുവ മിൻ ബിദ്ഇൽ ഹസനത്തി അല്ലതി യുസാബു അലൈഹാ സ്വാഹിബുഹാ ലിമാ ഫീഹി മിൻ തഅ്ളീമി ഖദ്രിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഇൽഹാരിൽ ഫർഹി വൽ ഇസ്തിബ്ശാരി ബിമൗലിദിഹി ശരീഫ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ പ്രവർത്തനങ്ങളിലെല്ലാം ഉള്ളത് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അളമത്തിനെയും അവിടുത്തെ പവിത്രതയെയും അവിടുത്തെ ഔന്നത്യത്തെയും ഉയർത്തി കാണിക്കുന്ന അവിടുത്തെ മഹത്വത്തെ വാനോളം പുകഴ്ത്തുകയും ജനങ്ങൾക്കിടയിൽ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള മഹബത്ത് വർദ്ധിപ്പിക്കാൻ ആവശ്യമായ പ്രവർത്തനങ്ങളാണ് എന്നതുകൊണ്ട് തന്നെ അത് ഹുവ മിനൽ ബിദ്ഇൽ ഹസന അല്ലതി യുസാബു അലൈഹാ സാഹിബുഹാ, അത് ചെയ്യുന്ന ആൾക്ക് അതിൻ്റെ പ്രതിഫലം ലഭിക്കുന്ന സൽക്കർമ്മമാണ്, നല്ല പ്രവർത്തനങ്ങളാണ് എന്ന് അൽ ഹാഫിള് ഇമാം സുയൂത്തി റഹിമഹുല്ലാ അൽ ഹാവിലിൽ ഫതാവയിൽ രേഖപ്പെടുത്തി വെക്കുകയാണ്. അതേപോലെ തന്നെ ഇമാം സഖാവി റഹിമഹുല്ലാ ഹിജ്റ തൊള്ളായിരത്തി രണ്ടിൽ വഫാത്തായി പോയ ഇമാം സഖാവി റഹിമത്തുല്ലാഹി അലൈഹി അവിടുത്തെ അൽ അജ്വിബത്തുൽ മർളിയ എന്ന് പറയുന്ന കിതാബ്, അതിലെ മുന്നൂറ്റി പതിനാറാമത്തെ ചോദ്യമായി അവിടത്തോട് ചോദിക്കുകയാണ്, എന്താണ് ഈ മൗലിദ് പാരായണത്തിൻ്റെയും മൗലിദ് കർമ്മങ്ങളുടെയും നബിദിനാഘോഷവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന പ്രവർത്തനങ്ങളുടെയും അടിസ്ഥാനമെന്ന് ചോദിക്കുമ്പോൾ ഫഅജബ്തു, അവര് മറുപടി പറഞ്ഞു, ലം യുൻഖൽ അൻ അഹദിൻ മിനസ് സലഫി സ്വാലിഹി ഫിൽ ഖുറൂനി സലാസത്തിൽ ഫാളില. ഇത്തരം മൗലിദാഘോഷത്തിന്റെ പേരിൽ നടക്കുന്ന സുഹൃതങ്ങളായ പ്രവർത്തനങ്ങൾ ഈ നവീകരിക്കപ്പെട്ട രീതിയിൽ നേരത്തെയുള്ള മുൻകാല പണ്ഡിതന്മാരൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അതിൻ്റെ അർത്ഥം അന്ന് മൗലിദില്ല എന്നോ അന്ന് മൗലിദിൻ്റെ പേരിൽ ഒരുമിച്ച് കൂടലില്ല എന്നോ അല്ല, വിപുലമായ രീതിയിലുള്ള അമലുൽ മൗലിദ് അതിനെക്കുറിച്ച് മഹാന്മാരായ ആളുകളൊന്നും രേഖപ്പെടുത്തിയിട്ടില്ല. എന്നാലും ഫഇന്നമാ ഹദസ ബഅദു, അത് ശേഷം ഉണ്ടായതാണ്. എന്നാൽ ശേഷമുണ്ടായ ഈ വിഷയം ഇസ്ലാമിന് അന്യമാണെന്നാണോ മഹാനായ ഇമാം സഖാഫി റഹിമഹുല്ല പറയുന്നത്? അല്ല. അവിടുന്ന് പറയുന്നു, സുമ്മ മാ സാല അഹ്ലുൽ ഇസ്ലാമി ഫീ സായിരിൽ അഖ്താരി വൽ മുദനിൽ ഇളാം യഹ്തഫിലൂന ഫീ ശഅനി മൗലിദിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വശറഫ വകറം. എന്നാൽ പിൽക്കാലത്ത് ഉണ്ടായ ഈ ഒരു സുഹൃതങ്ങൾ, ഈ ഒരു പ്രവർത്തനങ്ങൾ, അതിനെ മഹാന്മാരായ ആളുകൾ രേഖപ്പെടുത്തി വെക്കുന്നു. ഇമാം സഖാവി തങ്ങൾ അവിടുത്തെ കിതാബിൽ പറയുന്നു, മാസാല അഹ്ലുൽ ഇസ്ലാം, ഇസ്ലാമിന്റെ വക്താക്കൾ മുഴുവൻ, മുസ്ലിമീങ്ങളായ ആളുകൾ മുഴുവൻ ആ സുഹൃതങ്ങളെ ഏറ്റുപിടിക്കുകയും അവരിലുള്ള പണ്ഡിതന്മാർ അതിനെ അംഗീകാരം നൽകുകയും ചെയ്തിട്ടുള്ള പ്രവർത്തനങ്ങളാണ് എന്ന് ഇമാം സഖാവി തങ്ങൾ രേഖപ്പെടുത്തുകയാണ്. യഅ്മലൂന الولائم البديعة المشتملة على الأمور البهجة الرفيعة ويتصدقون في لياله بأنواع الصدقات. പരിശുദ്ധമായ റബീഉൽ അവ്വലിൽ മഹാന്മാരായ ആളുകൾ രേഖപ്പെടുത്തി വെച്ചതുപോലെ ഇമാം സഖാവി തങ്ങൾ പറയുന്നു, അന്ന് മുഅ്മിനീങ്ങളായ ആളുകൾ ഒരുമിച്ച് കൂടി അവർ ആ രാവിനെ ബഹുമാനിച്ചുകൊണ്ട് അതിൻ്റെ രാത്രികളിൽ സ്വദഖകൾ നൽകുന്നു, ദാനധർമ്മങ്ങൾ നൽകുന്നു, ഖൈറായ പ്രവർത്തനങ്ങൾ അവർ ചെയ്യുന്നു. വയദ്ഹറൂന السرور വയസീദൂന ഫിൽ മബറാത്തി ബൽ യഅ്തനൂന ബിഖറാഅത്തി മൗലിദിഹിൽ കരീം വതൽഹറു അലൈഹിം മിൻ ബറകാതിഹിം കുല്ലു ഫളിൻ അമീം. അവർ പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്നു, ഹബീബായ തങ്ങളുടെ മൗലിദുകൾ ഓതുന്നു. ഇങ്ങനെ തുടങ്ങി സുഹൃതങ്ങളുടെ നീണ്ട നിര തന്നെ ഇമാം സഖാവി തങ്ങൾ രേഖപ്പെടുത്തിയിട്ട് പറയുകയാണ്, അതെല്ലാം അവർ ചെയ്യുന്നത് കൊണ്ട് എന്ത് ഗുണമാണ് അവർക്ക് ലഭിക്കുന്നത്? വതൽഹറു അലൈഹിം മിൻ ബറകാതിഹിം കുല്ലു ഫളിൻ അമീം. വലിയ മഹത്വം നേടാൻ, വലിയ മഹത്വം രേഖപ്പെടുത്താൻ ഈ ഒരു സംഗതികളെല്ലാം കാരണമാകുന്നുണ്ട് എന്ന് അൽ അജ്വിബത്തുൽ മർളിയ മഹാനായ ഇമാം സഖാവി തങ്ങൾ അവിടുത്തെ ഫതാവയിൽ രേഖപ്പെടുത്തി വെക്കുകയാണ്. ഈ വിഷയം തന്നെ ഇമാം ഷാമി റഹിമഹുല്ലാ അവിടുത്തെ സുബുലുൽ ഹുദാ വർ റഷാദിന്റെ ഒന്നാം വാള്യം മുന്നൂറ്റി അറുപത്തിരണ്ടാമത്തെ പേജിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. സയ്യിദ് ബക്കരി അവിടുത്തെ ഇആനത്തു ത്വാലിബീന്റെ മൂന്നാം വാള്യത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ മുല്ല അലിയുൽ ഖാരി അവിടുത്തെ മജ്മുഉർ റസായിലിൽ ഇത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇങ്ങനെ നിരവധി നിരവധി പണ്ഡിതന്മാർ പരിശുദ്ധ റബീഉൽ അവ്വലിൽ നടക്കുന്ന സുഹൃതങ്ങളുടെ ഹബീബായ തങ്ങളുടെ പേരിലുള്ള മൗലിദിന്റെ അമലുൽ മൗലിദിന്റെ മഹാത്മ്യവും ഫളിലും ശ്രേഷ്ഠതയും വിശദീകരിച്ചത് നമുക്ക് കാണാൻ കഴിയുന്നു. മാത്രമല്ല ഇമാം സുയൂത്തി തങ്ങൾ വീണ്ടും പറയുന്നു, അവിടുത്തെ ഹാവീലിൽ ഫതാവ നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയും, ഫയുസ്തഹബ്ബു ലനാ അയ്ളൻ ഇൽഹാറു ശുക്രി ബിമൗലിദിഹി ബിൽ ഇജ്തിമാഇ വഇത്ആമി ത്വആമി വനഹ്വി ദാലിക മിൻ വുജൂഇൽ ഖുർബാത്ത് വഇൽഹാരിൽ മസറാത്ത്. ഇമാം സുയൂത്തി തങ്ങൾ പറയുകയാണ്, നമുക്ക് സുന്നത്താണ് ഐളൻ ഇൽഹാറു ശുക്രി ബിമൗലിദിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബായ തങ്ങളുടെ മൗലിദിനോടനുബന്ധിച്ച് ആ സന്തോഷം പ്രകടിപ്പിക്കൽ നമുക്ക് ബാധ്യതയാണ്, സുന്നത്താണ്, പുണ്യകർമ്മമാണ് എന്ന് രേഖപ്പെടുത്തി. എങ്ങനെയാണ് ആ സന്തോഷം പ്രകടിപ്പിക്കുക? എനിക്ക് വലിയ സന്തോഷമുണ്ടെന്ന് പറയലാണോ? അല്ലെങ്കിൽ എനിക്ക് വലിയ സന്തോഷമുണ്ട് എന്ന് ആലോകരോട് വിളിച്ചു പറയൽ മാത്രമാണോ? അല്ല, ബിൽ ഇജ്തിമാഇ, അതിനുവേണ്ടി പ്രത്യേകം ഒരുമിച്ച് കൂടണം. വൈതുആമു ത്വആമി, ഭക്ഷണങ്ങൾ നൽകണം. വനഹ്വി ദാലിക മിൻ വുജൂഇൽ ഖുർബാത്ത്, ഇസ്ലാമിനന്യമല്ലാത്ത, ഇസ്ലാമിൻ്റെ പരിധിക്ക് പുറത്തു പോകാത്ത ഏതെല്ലാം സൽക്കർമ്മങ്ങളുണ്ടോ ഹബീബായ തങ്ങളോടുള്ള മദ്ഹുകൾ പ്രകടിപ്പിക്കാൻ, ഹബീബായ തങ്ങളോടുള്ള മഹബ്ബത്തിൻ്റെ പ്രകടനത്തിനാവശ്യമായ ഇസ്ലാമിക ബൗണ്ടറിക്കുള്ളിൽ നിൽക്കുന്ന ഏത് പ്രവർത്തനവും, അത് ഭക്ഷണം കൊടുക്കലാവാം, ജാഥ നടത്തലാവാം, അതേപോലെ തന്നെ മൗലിദിനോടനുബന്ധിച്ച് ഹബീബായ തങ്ങളുടെ മദ്ഹുകളും ഹബീബായ തങ്ങളുടെ ജീവിത സന്ദേശങ്ങളും പ്രചരിപ്പിക്കുന്ന പ്രസംഗങ്ങളാവാം, ഏത് വിഷയങ്ങളും അതെല്ലാം നല്ലതാണ്, സുന്നത്തായ കർമ്മമാണ് എന്ന് അൽഹാവീലിൽ ഫതാവ ഇമാം അൽ ഹാഫിൽ അസ്സുയൂത്തി റഹിമഹുല്ലാ നമ്മളെ ബോധ്യപ്പെടുത്തുകയാണ്. ഇനി നിങ്ങൾ നോക്ക്, ഹിജ്റ തൊള്ളായിരത്തി നാൽപ്പത്തി നാലിൽ വഫാത്തായ ഇമാമുന ഷൈബാനി റഹിമഹുല്ലാ അവിടുത്തെ അഹദായിഖുൽ അൻവാർ വ മതാലിഉൽ അസ്റാർ എന്ന കിതാബിന്റെ ഒന്നാം വാള്യം പത്തൊൻപതാമത്തെ പേജിൽ അവിടെ നിന്ന് പറയുന്നു, ഹബീബായ തങ്ങൾ ഈ ലോകത്തേക്ക് ജനിച്ചു വീണ ദിവസം, ആ ദിവസം ഏതായാലും ആഘോഷിക്കാൻ ഏറ്റവും അർഹതപ്പെട്ട ദിവസമാണ്. ഫഹഖീഖുൻ ലിയൗമിൻ കാന ഫീഹി വുജൂദുൽ മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൻ യത്തഖിദ ഈദ. ഹബീബായ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ഭൂമി ലോകത്തേക്ക് ആഗതമായ ഇവിടത്തേക്ക് ജനിച്ചു വീണ ദിവസമുണ്ട്. ആ ദിവസം ഏറ്റവും അനുയോജ്യമാണ്. അയ്യക്കൂന അയ്യത്തഖിദ ഈദൻ, അതൊരു ബഹുമാനിക്കപ്പെടുന്ന ആദരിക്കപ്പെടുന്ന ആഘോഷിക്കപ്പെടുന്ന ദിവസമാവാൻ ഏറ്റവും ഹഖീഖായത് അർഹതപ്പെട്ടത് ആ ദിവസമാണെന്ന് ഇമാം ഷൈബാനി റഹിമഹുല്ലാ. മാത്രമല്ല, ഹിജ്റ എണ്ണൂറ്റി തൊണ്ണൂറ്റി നാലിൽ വഫാത്തായ ഇമാം Abu Abdillah Muhammad bin Qasim Raswah റഹ്മത്തുള്ളാഹി അലൈഹി അവിടുത്തെ കിതാബായ തദ്കിറത്തുൽ മുഹിബ്ബീൻ ഫീ അസ്മാഇ സയ്യിദിൽ മുർസലീൻ എന്ന് പറയുന്ന കിതാബ് അതിൻ്റെ നൂറ്റി അൻപത്തി മൂന്ന് അൻപത്തി നാല് അൻപത്തി അഞ്ച് പേജുകളിലെല്ലാം നമുക്ക് കാണാൻ കഴിയുന്നു. അവിടത്തോട് ഈ മൗലിദുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ചോദിച്ചപ്പോൾ ലമ്മ സുഇല അമ്മ യഖഉ ഫീ ഹാദൽ യൗമി മിൻ വുഖൂദിൽ ശംഇ വഗൈരി ദാലിക ലിഅജലിൽ ഫർഹി, ഹബീബായ തങ്ങൾ ജനിച്ച ദിവസം ആ മാസത്തിൽ പ്രത്യേകമായി ഇങ്ങനെ അലങ്കാരങ്ങളും മറ്റും നടത്തി ഹബീബായ തങ്ങളോടുള്ള മഹബത്തിന്റെ പ്രകടനങ്ങൾ കാണുന്നുണ്ടല്ലോ, എന്താണ് അതു സംബന്ധിയായി നിങ്ങൾക്ക് പറയാനുള്ളത് എന്ന് ചോദിക്കുമ്പോൾ ഫഅജാബ, അവിടുന്ന് മറുപടി പറയുന്നു, അല്ലദീ യൽഹറു അന്നഹു ഈദും മിൻ അഅ്യാദിൽ മുസ്ലിമീന വമൗസിമും മിൻ മവാസിമിഹിം. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ച ദിവസം, അവിടുന്ന് ജനിച്ച മാസം പരിശുദ്ധ റബീഉൽ അവ്വലിൽ മുഅ്മിനീങ്ങളായ ആളുകൾ, ഈമാൻ ഖൽബിലുള്ളവർ, അവർ സന്തോഷ പ്രകടനത്തിന്റെ ഭാഗമായി ചെയ്യുന്ന ഇത്തരം പ്രവർത്തനങ്ങൾ, ആ പ്രവർത്തനങ്ങളൊക്കെ നടത്തേണ്ടതാണ്. അത് നടത്താൻ ഏറ്റവും യോഗ്യതയുള്ള ദിവസത്തിലും യോഗ്യതയുള്ള മാസത്തിലും തന്നെയാണ് അവർ ചെയ്യുന്നത്. അത് അവരുടെ ആഘോഷ ദിവസം തന്നെയാണ്. അന്നഹു ഈദും മിൻ അഅ്യാദിൽ മുസ്ലിമീന വമൗസിമും മിൻ മവാസിമിഹിം തദ്കിറത്തുൽ മുഹിബ്ബീൻ ഫി അസ്മാഇ സയ്യിദിൽ മുർസലീൻ എന്ന കിതാബിൽ മഹാനായ ഇമാം അർ-റസ്സാഇ റളിയല്ലാഹു അൻഹു അവിടുന്ന് രേഖപ്പെടുത്തി വെക്കുകയാണ്. ഇനി നിങ്ങൾ നോക്കൂ, ഇമാം വൻശരീസി റഹിമഹുല്ലാ അവിടുത്തെ മിഅ്യാറിൽ അത് വളരെ വ്യക്തമായി രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അല്ലദീ യൽഹറു അന്നഹു ഈദും മിൻ അഅ്യാദിൽ മുസ്ലിമീന വമൗസിമും മിൻ മവാസിമിഹിം വകുല്ലു മാ യഖ്തളീഹിൽ ഫർഹു വസ്സുറൂർ.
ബിദാലിക്കൽ മൗലിദിൽ മുബാറക്. അതെ, ഏറ്റവും വ്യക്തമായി തന്നെ പറയാവുന്നത് ഹബീബായ തങ്ങൾ ജനിച്ച ദിവസവും ഹബീബായ തങ്ങളെ കൊണ്ട് അനുഗ്രഹീതമായ പരിശുദ്ധ റബീഉൽ അവ്വലും അത് മുസ്ലിമീങ്ങൾക്ക് ആഘോഷത്തിന്റെ മാസമാണ്. ഈമാൻ കൽബിലുള്ളവർക്ക് ആനന്ദിക്കുവാനും അവിടുത്തെ അപദാനങ്ങൾ പാടാനും പറയാനുമുള്ള അവസരം തന്നെയാണ്. അതിൽ മുഅ്മിനീങ്ങളായ ആളുകൾ എന്തെങ്കിലും ചെയ്യുമ്പോൾ അതിലാരും കലിപൂളേണ്ട ആവശ്യമില്ല. ഇമാം റസാ റഹ്മത്തുള്ളാഹി അലൈഹി അവിടുന്ന് പറയുന്നു, ഇമാം ബൻശരീസി റഹിമഹുല്ലാ അവിടുത്തെ മിഅ്യാറിൽ പറയുന്നു, അന്നഹു ഈദും മിൻ അഅ്യാദിൽ മുസ്ലിമീന വമൗസിമും മിൻ മവാസിമിഹിം. അതുപോലെ തന്നെ നിങ്ങൾ നോക്കൂ, ഇമാം ഖസ്തല്ലാനി റഹിമഹുല്ലാ അവിടുത്തെ അൽ മവാഹിബുൽ ലദുന്നിയ എന്ന കിതാബിൽ രേഖപ്പെടുത്തി വെച്ചു, വറഹിമല്ലാഹു ഇംറഅൻ ഇത്തഖദ ലയാലിയ ശഹ്രി മൗലിദിഹിൽ മുബാറകി അഅ്യാദൻ ലിയകൂന അശദ്ദ ഇല്ല അലാ മൻ ഫീ ഖൽബിഹി മറദുൻ. ഹബീബായ തങ്ങളുടെ ജന്മദിനം കൊണ്ട് അനുഗ്രഹീതമായ പരിശുദ്ധ റബീഉൽ അവ്വൽ, അതുപോലെ റബീഉൽ അവ്വൽ പന്ത്രണ്ട് അടക്കമുള്ള ദിവസങ്ങളിൽ ഹബീബായ തങ്ങളുടെ പേരിൽ ആരെങ്കിലും ഒരുമിച്ച് കൂടുകയും അതിൽ സന്തോഷിക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ അവൻ അല്ലാഹു തആല കാരുണ്യത്തിന്റെ വർഷം ചൊരിയട്ടെ. ഫറഹിമല്ലാഹു ഇംറഅൻ ഇത്തഖദ ലയാലിയ ശഹ്രി റമൗലിദിഹിൽ മുബാറക് അഅ്യാദ ലിയകൂന അശദ്ദ ഇല്ല അലാ മൻ ഫീ ഖൽബിഹി മറദുൻ. ഖൽബിൽ രോഗമുള്ളവൻ, ഹബീബായ തങ്ങളോട് വിരോധമുള്ളവൻ, ഹബീബായ തങ്ങളുടെ അവദാനങ്ങൾ പറയുമ്പോൾ കലിവൂണ്ടുന്നവർ, അവർക്കെല്ലാം വളരെ വ്യക്തമായ മറുപടി മഹാനായ ഇമാം ഖസ്വല്ലാനി റഹിമഹുല്ലാ അവിടുത്തെ കിതാബിലൂടെ രേഖപ്പെടുത്തി കൊടുക്കുകയാണ്. അതുപോലെ നിങ്ങൾ നോക്കൂ, ഷെയ്ഖ് ഖുതുബുദ്ദീനുൽ ഹനഫി റഹിമഹുല്ലാ അവിടുത്തെ കിതാബ് അൽ ഇഅ്ലാം ബി അഅ്ലാമി ബൈത്തില്ലാഹിൽ ഹറാം എന്ന് പറയുന്ന കിതാബിന്റെ കിതാബിൽ രേഖപ്പെടുത്തി വെക്കുന്നു, വകൈഫ ലാ യഫ്റഹുൽ മുഅ്മിനൂന ബിലൈലത്തിൻ. മുഅ്മിനീങ്ങളായ ആളുകൾ എങ്ങനെ സന്തോഷിക്കാതിരിക്കും? ഈമാൻ കൽബിലുള്ളവർക്ക് എങ്ങനെ ആനന്ദിക്കാൻ കഴിയാതിരിക്കും? ബിലൈലത്തിൻ ളഹറ ഫീഹാ അഷ്റഫുൽ അംബിയാഇ വൽ മുർസലീന സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വകൈഫ ലാ യജ്അലൂനഹു ഈദൻ മിൻ അക്ബരി അഅ്യാദിഹിം. മഹാനായ ഖുത്ബുദ്ദീനുൽ ഹനഫി റഹിമഹുല്ലാ പറയാണ്, ഈമാൻ കൽബിലുള്ള മുഅ്മിനീങ്ങളാണെങ്കിൽ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മാസം വരുമ്പോ, ഹബീബായ തങ്ങളുടെ ജന്മദിനം വരുമ്പോ അവരെങ്ങനെ സന്തോഷിക്കാതിരിക്കും? വകൈഫ ലാ യഫ്റഹുൽ മുഅ്മിനൂന ബിലൈലത്തിൻ ളഹറ ഫീഹാ അഷ്റഫുൽ അംബിയാഇ വൽ മുർസലീൻ. അഷ്റഫുൽ ഖൽഖായ മുഹമ്മദും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഭൂജാതരായ ഈ ഭൂമി ലോകത്തേക്ക് കടന്നു വന്ന രാത്രി കടന്നു വരുമ്പോ മുഅ്മിനീങ്ങൾ സന്തോഷിക്കാതിരിക്കുകയോ? വകൈഫ ലാ യജ്അലൂന ഈദൻ മിൻ അക്ബരി അവരുടെ സന്തോഷത്തിൻ്റെ ദിനങ്ങളിൽ ഏറ്റവും അത്യുത്തമമായ ദിവസമായി അവർ ഈ ദിവസത്തെ കാണുന്നതിൽ അത്ഭുതപ്പെടാനില്ല. അങ്ങനെ അവർ കാണുമെന്ന വിഷയത്തിൽ യാതൊരു തർക്കവും ഇല്ല എന്ന് മഹാന്മാരായ ആളുകൾ അവരുടെ കിതാബുകളിലൂടെ നമ്മളോട് ഓർമ്മപ്പെടുത്തി വെക്കുന്നൊരു വസ്തുതയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത് പരിശുദ്ധ റബീഉൽ അവ്വൽ എന്ന് മാത്രമല്ല, എല്ലാ സമയങ്ങളിലും ഹബീബായ തങ്ങളുടെ മദ്ഹുകളും അപദാനങ്ങളും നമ്മൾ പറയണം. റബീഉൽ അവ്വൽ കടന്നു വരുമ്പോൾ പ്രത്യേകിച്ചും അവിടത്തോടുള്ള മഹബത്ത് പ്രകടിപ്പിച്ച് അതിവിടുത്തെ അപദാനങ്ങൾ പാടിപ്പറഞ്ഞ് അവിടത്തോടുള്ള മഹബത്ത് വർദ്ധിപ്പിക്കാൻ ആവശ്യമായ എന്തെല്ലാം കാര്യങ്ങളുണ്ടോ അതെല്ലാം ചെയ്യുന്നവരായി നമ്മൾ മാറണം. ചെയ്യുന്നവരാണ്, അത് തുടരണം. മഹാന്മാരായ ഇമാമുമാരുടെ നമ്മുടെ അയിമ്പത്തിൻ്റെ മുഴുവൻ പിന്തുണയും അവരുടെ കിതാബുകളിലൂടെയും അവരുടെ ജീവിതത്തിലെ സന്ദേശത്തിലൂടെയും നമ്മളോട് കൂടെയുണ്ട് എന്ന് ഓർമ്മപ്പെടുത്തി വആഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.